അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനീഷ് അഖിൽമാരാണോ സാബുമാരാണോ? അപ്പാനിയെ പോലുള്ള മണ്ടന്മാർ ചെയ്യുന്നത് എന്താണ്? കൂടുതൽ അറിയാൻ നിങ്ങളൊരു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, കോമണായി വന്ന് ലോക ശ്രദ്ധ നേടിയ, പ്രേക്ഷക ശ്രദ്ധ നേടിയൊരു വ്യക്തിയാണ് അനീഷ്. ഞാൻ ഓർത്ത് ഒരാഴ്ച കൊണ്ട് ഔട്ടാവുന്നു, പക്ഷെ അതല്ല, അങ്ങേരെ അവിടെ പിടിച്ചു നിന്ന് ഇപ്പൊ കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് കൂടുതലും. ഈ അനീഷ് 5 കാർഡാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ സാബുമോന്റെയും അഖിൽമാരാരുടെയും വേറൊരു വേഷമാണ്. ബുദ്ധിയായിട്ടും തന്ത്രമായിട്ടും സംസാരമായിട്ടും ആർക്കും പിടികൊടുക്കാത്ത മറ്റു മത്സരാർത്ഥി ഇങ്ങേറെ പുറകെ നടന്ന് പാടുപെടുകയാണ് ഇങ്ങേരെ ഒന്ന് ഇതാക്കാൻ വേണ്ടി. ഇങ്ങേരെ അവിടെ നിടുന്നോ ഇങ്ങേരെ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥ, സോറി, സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് ബിഗ് ബോസ് എന്താന്ന് അരച്ച് പഠിച്ചൊരു വ്യക്തിയാണ് ഈ അനീഷ്. സാബുമോന്റെയും ഡോക്ടർ റോബിന്റെയും രജിത് സാറിന്റെയും അതുപോലെ തന്നെ നമ്മുടെ അഖിൽ മാരാരുടെയും എല്ലാം കൂടെ മിക്സ്ഡാണ് അനീഷ്. എല്ലാവരുടെയും വീഡിയോ കണ്ട് നന്നായിട്ട് പഠിച്ചിട്ട് ബിഗ് ബോസ് കയറിയ വന്ന വ്യക്തിയാണ്. പഴയ സ്ട്രാറ്റജി തന്നെയാണ് അദ്ദേഹം. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയായിട്ടും അങ്ങനെ പല ഇതൊക്കെയാണ് പുള്ളി ഇറക്കുന്നത്. പുള്ളി ഒറ്റപ്പെടലെന്ന് സ്വയമേ അങ്ങ് പ്രഖ്യാപിച്ചിട്ടാണ് പുള്ളി അവിടെ കളി തുടങ്ങിയത്, ബിഗ് ബോസ് ഗെയിമിലേക്ക് വന്നത്. പക്ഷെ ഇപ്പം അദ്ദേഹം പ്രേക്ഷക ശ്രദ്ധ ഒരുപാട് നേടിക്കൊണ്ടിരിക്കുകയാണ്. കോമണായി വന്ന ഒരാൾ ഇത്രയും പെട്ടെന്ന് മലയാളികളുടെ മനസ്സിലേക്ക് ഇടപെട്ടത് അനീഷാണ്. ഈ അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ബിഗ് ബോസ് അവിടെ ഇതിലെ കണ്ടന്റ് വരുന്നത്. അതിൽ ചെന്ന് ചാടുന്ന ഏറ്റവും വലിയ മണ്ടറാണ് അപ്പാനി ശരത്തിനെ പോലുള്ളവർ, അക്ബർ ഖാനെ പോലുള്ളവർ. അപ്പാനിയും അക്ബറും ആര്യനും അബിയൊക്കെ ഒരു കമ്പനിയാണ്. അവരുടെയൊക്കെ ഓരോ മറ്റുള്ളവരോടൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ ഈ അനീഷിന്റെ കെണിയിൽ ഈ മണ്ടം ചെന്ന് ചാടുവാണ് ഈ അപ്പാനി. അപ്പാനിയുടെ വിചാരം അപ്പാനി രണ്ട് ഒച്ച വെച്ചാലോ അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടോ അല്ലെങ്കിൽ അപ്പാനിയോട് കൂടുതൽ ആൾക്കാർക്ക് ബഹുമാനം അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും എന്നാണ് അപ്പാനി കരുതുന്നത്. ലാലേട്ടൻ വന്ന് താക്കീതാണ്, നാവ് ശരിയല്ല നിയന്ത്രിക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പാനിയോട് പറഞ്ഞാണ്. ഈ അനീഷ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി അവിടെ ഇതാവുകയാണ്. ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒച്ച വെച്ചിട്ട് വായി തോന്നുന്നൊക്കെ വിളിച്ചു. അപ്പാനി ദേഷ്യം വന്ന് എന്താ പറയുന്നത് അപ്പാനിക്ക് തന്നെ അറിയില്ല. അതാണ് അപ്പാനി.
അപ്പാനി എന്തോ സംഭവം എന്നൊക്കെ പറഞ്ഞാണ് അവിടെ നടക്കുന്നത്. ഈ അനീഷിന്റെ കെണിയിൽ ചെന്ന് അപ്പാനി ചെന്ന് ചാടുകയാണ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, അനീഷ് അവിടെ എന്താണോ ഇത് ചെയ്യുന്നത് വർക്കഡാകുന്നുണ്ട് അവിടെ തന്നെ. അതിൽ ചെന്ന് അനീഷ് ഈ അപ്പാനിക്കൊന്നും അറിയാത്ത കാര്യമൊന്നും അറിയാതെ ചെന്ന് ചാടിപ്പെടുകയാണ്. വെറും മണ്ടനെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ അപ്പാനിയെ. അനീഷിന്റെ വഴിക്ക് അങ്ങ് വിടാക്കി കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു 3-4-5 ആഴ്ച അനീഷ് അവിടെ ഒതുങ്ങി അവിടെ നിന്നു. അനീഷ് അവിടെ പറയുന്നത് നിങ്ങളാരും അവരാരും മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. ഈ ഇത്ര വ്യക്തികൾ മൈൻഡ് ചെയ്യാതെ അനീഷ് എന്തെങ്കിലും പറഞ്ഞോ ഒരക്ഷരം മിണ്ടാതെ അങ്ങ് ഇരിക്കാൻ കിട്ടും. പുള്ളി അവിടെ കണ്ടന്റും ഇല്ല, പുള്ളി അവിടെ ഇതില്ലായിരിക്കും. ഈ മണ്ടന്മാർക്ക് അതറിയത്തില്ല. ഈ മണ്ടന്മാർ പുള്ളി എന്തെങ്കിലും പറഞ്ഞത് ഏറ്റുപിടിക്കരുത്. അതിൽ പ്രധാനിയാണ് അപ്പാനി. അപ്പാനിക്ക് ഈ ഗെയിം ബുദ്ധി വെച്ച് കളിക്കാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ദേഷ്യം തന്നെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം thank you.